നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വീടിന്റെ പൂട്ട് തകർത്ത് മുപ്പത്തിയൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും ഇരുപത്തി അയ്യായിരം രൂപയും കവർന്നു വ്യത്യസ്തമായ ഒരു മോഷണമാണ് നടന്നിരിക്കുന്നത് മുക്കു പണ്ടങ്ങൾ മാറ്റിവെച്ച ശേഷമാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു പോയിരിക്കുന്നത് കുടുംബാംഗങ്ങൾ ആശുപത്രിയിലായിരുന്ന സമയത്തായിരുന്നു വീട്ടിൽ കവർച്ച നടന്നത് മാൻവട്ടം സ്വദേശി എൻ ജെ ജോയിയുടെ വീട്ടിലാണ് കവർച്ച ബന്ധുവിന്റെ വിവാഹ വേളയിൽ ധരിക്കാനായി ബാങ്ക് ലോക്കറിൽ നിന്ന് എടുത്തതായിരുന്നു ഓർണമെന്റ്സ് മാത്രമല്ല ആവശ്യം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞു ഇന്ന് രാവിലെ ലോക്കറിൽ തിരിച്ചു വയ്ക്കാൻ ഇരിക്കവെയാണ് കവർച്ച നടന്നിരിക്കുന്നത് ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി കെ ജി അനീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസ് അന്വേഷിക്കുകയാണ് പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ് ജോയി ഭാര്യ ലിസി മകൾ ജൂലി എന്നിവർ അസുഖവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച രാത്രി തെള്ളകത്തെ ആശുപത്രിയിലായിരുന്നു ഈ സമയത്താണ് വീട്ടിൽ മോഷണം നടന്നിരിക്കുന്നത് ഇവർ മോഷണ വിവരം അറിയുന്നത് ഇന്നലെ രാവിലെ ഒമ്പതിന് വീട്ടിലെത്തിയപ്പോഴായിരുന്നു ഇരുന്നിലെ വീട്ടിലെ മുൻവാതിലിന്റെ പൂട്ട് തകർത്തായിരുന്നു മോഷ്ടാക്കൾ അകത്തു കടന്നത് കട്ടിലിലെ കിടക്കടിയിൽ താക്കോലുകൾ സൂക്ഷിച്ചിരുന്നു ഇത് കൈവശപ്പെടുത്തി അഞ്ച് അലമാരകളും മേശകളും തുറന്നായിരുന്നു കവർച്ച കുറുബന്തറ കല്ലറ റോഡിൽ മാൻവെട്ടം പെട്രോൾ പമ്പിന്റെ എതിർവശത്തായിരുന്നു മോഷണം നടന്ന വീട് സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം വെച്ചിരുന്ന മുക്കുപണ്ടങ്ങൾ മോഷ്ടാക്കൾ എടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയം പോലീസ് നായ കുറുപ്പന്തറ ഭാഗത്തേക്കോടി മാൻവട്ടം കുരിശുപള്ളിയുടെ മുന്നിലെത്തി നിന്നു പതിനാലിടങ്ങളിൽ നിന്നായി പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു ഇതിൽ നിന്ന് മോഷ്ടാക്കളിഡ് എന്ന് കരുതുന്ന ചിത്രങ്ങൾ കിട്ടി മുപ്പത്തിയൊന്ന് പവൻ പോയ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ മേമുറി കുരിശുപള്ളിക്ക് സമീപം ആൾ വീട്ടിലും കവർച്ച നടന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ് അതായത് ഒരു കവർച്ചയുടെ പരമ്പര തന്നെ നടന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സി ദൃശ്യങ്ങളിൽ നിന്നാണ് കവർച്ച നടന്നു എന്ന കാര്യം കണ്ടെത്താൻ കഴിഞ്ഞത് യു കെയിൽ ജോലി ചെയ്തു സജി പുതിയ കുന്നിൻ്റെ വീട്ടിൽ നിന്ന് വില കൂടിയ വിദേശ മദ്യം പെർഫ്യൂമുകൾ പെർഫ്യൂമുകളടക്കം മോഷണം പോയിരിക്കുകയാണ് മുൻവശത്തെ വാതിലിന്റെ പൂട്ട് പൊളിച്ചായിരുന്നു ഇവിടെയും കവർച്ച നടന്നത് എന്തായാലും ഒരു കവർച്ചയുടെ പരമ്പരകളാണ് നടന്നിരിക്കുന്നത് പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ് അതേസമയം ഈയിടയ്ക്ക് നടന്ന കുറച്ച് കവർച്ച കേസുകൾ കൂടി നമുക്കൊന്ന് ഒറ്റത്തിൽ നോക്കാം കാസർഗോഡ് പീലിക്കോട് ചന്തേരിയിൽ വീട് കുത്തി തുറന്ന് ഇരുപത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണം കവർന്ന സംഭവം ഈ ഇടയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ജോളി ക്ലബിന് സമീപത്തെ എം കെ ജുസീലയുടെ വീട്ടിലായിരുന്നു ഇത്തരത്തിലൊരു കവർച്ച നടന്നത് ഉച്ചയ്ക്ക് മൂന്നിനും രാത്രി ഇടയിലാണ് കവർച്ച ജുസീല ബന്ധുക്കളോടൊപ്പം പെരുന്നാളിന് വസ്ത്രം വാങ്ങാൻ പയ്യന്നൂരിൽ പോയി തിരിച്ചു വന്നപ്പോൾ വീട് തുറന്നിട്ട് നിലയിലായിരുന്നു അലമാരിയിലെ സാധനങ്ങളെല്ലാം വാരി വലിച്ചു പുറത്തിട്ടിരിക്കുകയായിരുന്നു മോഷണം നടത്താൻ എത്തിയവർ ആഭരണങ്ങൾ സൂക്ഷിച്ച പെട്ടികൾ തുറന്ന നിലയിലായിരുന്നു മാത്രമല്ല നെക്ലെസ് വള മോതിരം കമ്മൽ തുടങ്ങിയവയാണ് ഇവർക്ക് നഷ്ടമായത് അതായത് മോഷ്ടാക്കൾ ഇതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി ജുസീല നൽകിയ പരാതിയിൽ ചന്തേര പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്കോഡും സ്ഥലത്തെത്തിയിരുന്നു കനത്ത മഴയായിരുന്നു നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒക്കെ തുടങ്ങിയിരുന്നു അടുത്ത കാലത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവരുടെ പട്ടിക പരിശോധിച്ച് ആ വഴിക്കും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് സബ് ഇൻസ്പെക്ടർ കെ പി പ്രശാന്തിനാണ് അന്വേഷണ ചുമതല വീട് പൂട്ടി കുടുംബാംഗങ്ങൾ പുറത്തുപോയ സമയത്താണ് ഇത്തരത്തിലൊരു മോഷണം നടന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയം മാത്രമല്ല ഒറ്റപ്പാലത്ത് നടന്ന മറ്റൊരു മോഷണം കൂടി നമുക്ക് നോക്കാം ഒറ്റപ്പാലത്ത് മസ്ജിദിൽ കവർച്ച നടത്തി പ്രതിയെ പോലീസ് പിടികൂടി തന്ത്രപരമായിട്ടാണ് പ്രതിയെ പോലീസ് പിടികൂടിയത് കാഞ്ഞിരക്കടവ് സ്വദേശി അബൂബക്കറിനെയാണ് മണ്ണാർക്കാട് നിന്നും ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത് മസ്ജിദിന്റെ ഓഫീസിൽ സൂക്ഷിച്ച ആറ് ലക്ഷം സംഭാവന തുകയാണ് പ്രതി മോഷ്ടിച്ച് കടന്നു കളഞ്ഞത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത് പുലർച്ചെയാണ് മസ്ജിദിൽ ഇത്തരത്തിലൊരു കവർച്ച നടന്നത് മസ്ജിദിന്റെ മതിൽ ചാടി കടന്നാണ് കള്ളൻ എത്തിയത് ശേഷം പ്രതി ആദ്യം സി സി ടി വി ക്യാമറയിലേക്കുള്ള നാല് വയറുകൾ മുറിച്ചു ി പിന്നാലെ പള്ളിയോട് ചേർന്ന ഓഫീസിലേക്ക് കയറി അലമാരവാതിൽ കുത്തി തുറന്നു ശേഷം പണം മോഷ്ടിക്കുകയായിരുന്നു ബലി പെരുന്നാളിന് സമാഹരിച്ച ആറ് ലക്ഷത്തോളം സംഭാവന തുകയായിരുന്നു ഇത്തരത്തിൽ പ്രതി മോഷ്ടിച്ചുകൊണ്ടുപോയത് മസ്ജിദ് പരിസരത്ത് സി സി ടി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു തുടർന്ന് പ്രതിയെ മണ്ണാർക്കാട് നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു മാത്രമല്ല ഇടയ്ക്ക് ബംഗ്ലൂരിൽ നടന്ന ഒരു മോഷണവും അതുപോലെ തന്നെ കൊലപാതകവും സ്ത്രീയെ കൊലപ്പെടുത്തി വീട്ടിൽ നിന്ന് പണവും സ്വർണവും മൊബൈൽ ഫോണും സംഭവം ബംഗളൂരു പേട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ലതയാണ് വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് ലതയെ കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെടുത്തിയ ശേഷം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും കവരുകയായിരുന്നു സംഭവ സമയത്ത് ലത മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത് ഇവരുടെ ഭർത്താവ് പ്രകാശ് ബംഗളൂരുവിലെ വസ്ത്ര വ്യാപാരിയായിരുന്നു ഇദ്ദേഹം കടയിലായിരുന്ന സമയത്താണ് മോഷണം നടന്നത് മകൾ ജോലിക്കും മകൻ സ്കൂളിലുമായിരുന്നു വീട്ടിൽ ആരും ഇല്ലാതിരുന്ന സമയം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് ലതയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി നടത്തിയത് മകളുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കവയാണ് ഇത്തരത്തിൽ ലതയുടെ കൊലപാതകവും പിന്നാലെ കവർച്ചയും നടന്നത് മകളുടെ വിവാഹത്തിനായി കുടുംബം സ്വരൂപിച്ച പണവും സ്വർണവും വീട്ടിൽ നിന്ന് നഷ്ടമാവുകയായിരുന്നു സംഭവത്തിൽ സമീപത്തെ സി സി ടി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു കുടുംബവുമായി ബന്ധമുള്ളവരെ പോലീസ് ചോദ്യം ചെയ്തു അതേസമയം മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം ജഗി സേലത്ത് നടന്ന സംഭവമാണ് ജഗീരമ്മ ജഗീരമപ്പാളയത്ത് വ്യാപാരികളായ ദമ്പതികളെ ചുറ്റുക കൊണ്ടടിച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർ കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ജഗീരമ്മ പാളയം സ്വദേശികളായ ഭാസ്കരൻ എഴുപത് വയസ്സ് ഭാര്യ ദിവ്യ അറുപത്തിയഞ്ചു വയസ്സ് എന്നിവരെയാണ് കൊലപ്പെടുത്തിയത് അതിഥി തൊഴിലാളികളാണ് അറസ്റ്റിലായത് ബീഹാർ സ്വദേശി സുനിൽ കുമാറിനെയാണ് ശൂരമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് കൊലപാതകവുമായി ബന്ധപ്പെട്ട് കടയിൽ സാധനം വാങ്ങാനെന്ന വ്യാജനെ സുനിൽകുമാർ എത്തി എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ചുറ്റിക കൊണ്ട് ദിവ്യയുടെ തലയ്ക്കടിച്ചു ദിവ്യയുടെ നിലവിളി കിട്ട് എത്തിയ ഭാസ്കരനെയും തലയ്ക്കടിച്ചു വീഴ്ത്തി ഇരുവരും മരിക്കുന്നതുവരെ സുനിൽകുമാർ ഇവരുടെ തലയിൽ ചുറ്റിക കൊണ്ടടിച്ചു ദിവ്യയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല വള കമ്മൽ എന്നിവ കവരുകയും ചെയ്തു കടയോട് ചേർന്നുള്ള വീട് കുത്തി തുറന്ന് അവിടെ ഉണ്ടായിരുന്ന ആഭരണങ്ങളും കവർന്ന് കവർന്നെടുത്താണ് ഈ കള്ളൻ ഇവിടെ നിന്ന് മടങ്ങിയത് കടയിൽ സാധനം വാങ്ങാൻ എത്തിയവരാണ് ഭാസ്കരനെയും ദിവ്യയുടെ മൃതദേഹം കണ്ടതും തുടർന്ന് അധികൃതരെ വിവരം അറിയിച്ചതും ശൂരമംഗലം പോലീസ് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചന കിട്ടിയത് അതിഥി തൊഴിലാളികളുടെ മറ്റൊരു ക്യാമ്പിൽ നിന്നായിരുന്നു സുനിൽ കുമാറിനെ അറസ്റ്റ് ചെയ്തത് എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് കവർച്ച സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് തീർച്ചയായിട്ടും ആരുമില്ലാത്ത സമയത്ത് നടക്കുന്ന കവർച്ചകളും അതുപോലെ തന്നെ ആളുള്ള സമയത്ത് അവർ ആക്രമിച്ചു നടത്തുന്ന കവർച്ചകളും ഒക്കെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും ജാഗ്രതയോടെ ആയിരിക്കുക ഇത്തരത്തിൽ കുറച്ച പ്രത്യേകിച്ച് സ്വർണ്ണമൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്നവർ സ്വർണവും പണവും ഒക്കെ വീട്ടിൽ സൂക്ഷിക്കുന്നവർ അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയ സംഭവമാണെങ്കിൽ ഈ വീടിൻ്റെ പൂട്ട് തകർത്ത് മുപ്പത്തൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും ഇരുപത്തയ്യായിരം രൂപയും കവർന്ന സംഭവത്തിൽ അവർ വീട്ടിലില്ലായിരുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് ഈ സംഭവത്തിൽ ഇനി പരിചയമുള്ളവരാണോ ഇത്തരത്തിലൊരു മോഷണം നടത്തിയിരിക്കുന്നത് എന്ന ചോദ്യമൊക്കെ ശക്തമാകുന്നുണ്ട് കാരണം ഈ ഒരു ബാങ്ക് ലോക്കറിൽ നിന്ന് സ്വർണം എടുക്കുന്നു കല്യാണത്തിന് ഈ ഒരു സ്വർണം ഉപയോഗിക്കുന്നു ലോക്കറിൽ തിരിച്ചു വയ്ക്കാൻ ഇരിക്കവേ അതായത് വീട്ടുകാർ ആശുപത്രിയിലായിരുന്ന ആ സമയം നോക്കി തന്നെ നോക്കിത്തന്നെ എത്തിയിരിക്കുന്നു മോഷണം ചെയ്തിരിക്കുന്നു അപ്പോൾ ഇവരെ അറിയാവുന്നവരാണോ ഈ മോഷണം നടത്തിയിരിക്കുന്നത് എന്ന ചോദ്യമൊക്കെ ശക്തമാവുന്നുണ്ട് തീർച്ചയായിട്ടും ആരാണ് പ്രതി ആരാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയതെന്ന ചോദ്യങ്ങളൊക്കെ ശക്തമാവുന്നുണ്ട് തീർച്ചയായിട്ടും പോലീസ് അത് അന്വേഷിക്കുന്നുണ്ട് സി സി ടി ദൃശ്യങ്ങളടക്കം കിട്ടിയിട്ടുണ്ട് ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും പ്രതിയെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് കരുതുന്നത് തീർച്ചയായിട്ടും പ്രതിയെ കണ്ടെത്താനാകട്ടെ ആരാണ് ഇത്രയും മുപ്പത്തിയൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഇരുപത്തയ്യായിരം രൂപയും കവർന്നു കൊണ്ടുപോയ പ്രതി അല്ലെങ്കിൽ പ്രതിയാണോ പ്രതികളാണോ ഒരു ഒരാളാണോ ഒരുപാട് പേരുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട് തീർച്ചയായിട്ടും മുമ്പ് നടന്നിട്ടുള്ള ഇവിടെ നാട്ടിൽ നടന്നിട്ടുള്ള എല്ലാ കവർച്ചകളും മിക്ക കവർച്ചകളുമൊക്കെ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടുന്നതാണ് തീർച്ചയായിട്ടും അത്തരത്തിൽ പ്രതിയെ വേഗത്തിൽ തന്നെ പോലീസ് പിടികൂടട്ടെ എന്നാണ് വീട്ടുകാരും ആഗ്രഹിക്കുന്നത് അവർക്ക് മോഷണം പോയ പണവും സ്വർണ്ണാഭരണങ്ങളും തിരികെ കിട്ടണമെന്ന് അവരും ആഗ്രഹിക്കുന്നു ിക്കുന്നുണ്ട് ഇത്തരത്തിൽ കവർച്ചയൊക്കെ കവർച്ച ചെയ്യുന്നതിൻ്റെ എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്ന സംഭവങ്ങൾ വരെ നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറുകയാണ് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത